ബേത്ലഹേം പുൽക്കൂട്ടിൽ മനുഷ്യരിൻ മകനായ ജീവിതമാരുടേത്.
ക്രിസ്തീയ വിശ്വസികൾ ക്രിസ്മസ് ആഘോഷിക്കണോ? Should Christian believers celebrate Christmas? പ്രിയ ക്രിസ്തീയ സഹോദരങ്ങളെ, ക്രിസ്ത്യാനികൾ ക്രിസ്മസ് ആഘോഷിക്കണോ എന്നുള്ള ചർച്ച നൂറ്റാണ്ടുകളായി തുടരുന്നു. ഇരുപക്ഷത്തും സത്യസന്ധവും പ്രതിബദ്ധവുമായ ക്രിസ്ത്യാനികളുണ്ട്. ആഘോഷിക്കേണ്ടതിന്റെ, ആഘോഷിക്കരുതെന്നതിന്റെയും പല കാരണങ്ങൾ അവർ മുന്നോട്ട് വയ്ക്കുന്നു. എന്നാൽ ബൈബിൾ എന്താണ് പറയുന്നത്? ക്രിസ്മസ് ക്രിസ്ത്യാനികൾ ആഘോഷിക്കേണ്ട ദിനമാണോ എന്ന് ബൈബിൾ വ്യക്തമായ നിർദ്ദേശം തരുന്നുണ്ടോ? ചിലർ ക്രിസ്മസ് ആഘോഷിക്കുന്നത് ഒഴിവാക്കുന്നു, കാരണം ബന്ധപ്പെട്ട ചില ആചാരങ്ങൾ പുരാതന പൈഗൻ ആരാധനകളുമായി ബന്ധപ്പെട്ടു കാണുന്നു. മണികൾ, മെഴുകുതിരികൾ, അലങ്കാരങ്ങൾ എന്നിവ പൈഗൻ ആരാധനയുടെ ചരിത്രത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അത് ചില ക്രിസ്ത്യാനികൾക്ക് ക്രിസ്മസ് ആഘോഷം ഒഴിവാക്കാൻ മതിയാകുന്നു. മറ്റു ചില ക്രിസ്ത്യാനികൾ ചില ക്രിസ്മസ് ആചാരങ്ങൾ പൈഗൻ ആചാരങ്ങളിൽ നിന്ന് കടമെടുത്തതാണെന്ന് അംഗീകരിച്ചാലും ക്രിസ്മസ് ആഘോഷിക്കുന്നത് പൈഗൻ മതത്തിലേക്ക് മടങ്ങുന്നതല്ലെന്ന് പറയുന്നു. അവർ ക്രിസ്മസിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ ലോകത്തിന്റെ രക്ഷിതാവിന്റെ ജനനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. മണികൾ സന്തോഷവാർത്ത മുഴക്കാൻ, മെഴുകുതിരികൾ ക്രിസ്തു ലോകത്തിന്റെ പ്രകാശമാണെന്ന് ഓർമ്മിപ്പിക്കാൻ, ക്രിസ്മസ് നക്ഷത്രം ബെത്ലഹേമിലെ നക്ഷത്രത്തെ ഓർമ്മിപ്പിക്കാൻ, സമ്മാനങ്ങൾ മജിമാർ യേശുവിന് നൽകിയ സമ്മാനങ്ങളെ ഓർമ്മിപ്പിക്കാൻ, ദൈവം മനുഷ്യർക്ക് നൽകിയ മഹത്തായ സമ്മാനത്തെ ഓർമ്മിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. ചിലർ ക്രിസ്മസ് ആഘോഷിക്കാത്ത മറ്റൊരു കാരണമാണ് ബൈബിൾ അത്തരമൊരു ആഘോഷത്തെ പിന്തുണയ്ക്കുന്നില്ലെന്നത്. ബൈബിളിൽ ഉദാഹരണമായോ കൽപ്പനയായോ ക്രിസ്മസ് ആഘോഷം കാണുന്നില്ല. ക്രിസ്മസ് ആഘോഷം യഥാർത്ഥ ആരാധനയുമായി പൊരുത്തപ്പെടുത്താൻ താൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ മറ്റു ചിലർക്ക് ക്രിസ്മസ് ആചാരങ്ങളിൽ ആഴത്തിലുള്ള ആത്മീയ അർത്ഥം കാണുന്നു. അത് ദൈവത്തെ ആരാധിക്കുന്നതിനുള്ള അംഗീകരിക്കാവുന്ന മാർഗമാണെന്ന് വിശ്വസിക്കുന്നു. ചിലർ ക്രിസ്മസ് മരവുമായി ആഘോഷിക്കുന്നില്ല, കാരണം യിരെമ്യാവ് വിഗ്രഹാരാധകരുടെ നിഷ്ഫലമായ ആചാരങ്ങളെ അപലപിക്കുന്നു. അവർ കാട്ടിൽ നിന്ന് ഒരു വൃക്ഷം വെട്ടുന്നു, അതിനെ വെള്ളിയും പൊന്നും കൊണ്ട് അലങ്കരിക്കുന്നു. എന്നാൽ മറ്റു ചിലർക്കിത് ക്രിസ്മസ് മരവുമായി ബന്ധമില്ലെന്ന് തോന്നുന്നു, കാരണം ആ ഭാഗം വിഗ്രഹങ്ങളുണ്ടാക്കാൻ വൃക്ഷം വെട്ടുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ആരും അവരുടെ ക്രിസ്മസ് മരത്തെ ആരാധിക്കുന്നില്ലെങ്കിൽ വീട്ടിലൊരു മരം വെക്കുന്നത് അംഗീകരിക്കാവുന്നതാണ് എന്ന് അവർ പറയുന്നു. ക്രിസ്മസ് ആഘോഷിക്കാത്ത മറ്റൊരു കാരണമാണ് ബൈബിൾ യേശുവിന്റെ ജനനതീയതി വ്യക്തമാക്കുന്നില്ലെന്നത്. ഇത് ശരിയാണ്. ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി യേശുവിന്റെ ജനനത്തോട് ബന്ധപ്പെട്ടിരിക്കണമെന്നില്ല. എന്നാൽ മറ്റു ചിലർക്ക് ബൈബിളിന്റെ മൗനം ആഘോഷിക്കരുതെന്ന കാരണമല്ല.
ചിലർ ക്രിസ്മസ് ആഘോഷിക്കുന്നില്ല, കാരണം അവധി ദിനം കൂടുതൽ ലോകീയമായി തീർന്നിരിക്കുന്നു. ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി ലോകമാഘോഷിക്കുന്നതിൽ ക്രിസ്തീയമായ ഒന്നും കൂടുതലില്ല. എന്നാൽ ക്രിസ്മസ് ആഘോഷിക്കുന്നവർക്ക് ആഘോഷകാരണം ക്രിസ്തുവാണ് എന്ന് പ്രഖ്യാപിക്കാനുള്ള അവസരമാണ്. ബെത്ലഹേമിൽ വിനയത്തോടെ ജനിച്ച കന്യകാപുത്രനായ രക്ഷിതാവിനെ ചൂണ്ടിക്കാണിക്കാനുള്ള അവസരമാണ്. അവസാനമായി, ക്രിസ്മസ് ആഘോഷിക്കണമെന്ന് ബൈബിൾ കൽപ്പിക്കുന്നില്ല. എന്നാൽ ക്രിസ്ത്യാനികൾ രക്ഷിതാവിന്റെ ജനനം പലവിധത്തിൽ അനുസ്മരിക്കുന്നു. പരമ്പരാഗത രീതിയിൽ ക്രിസ്മസ് ആഘോഷിക്കണമോ എന്നത് വ്യക്തിപരമായ തീരുമാനമാണ്. തിരുവെഴുത്ത് പറയുന്നു, ഒരു ദിവസം മറ്റേതിനേക്കാൾ വിശുദ്ധമാണെന്ന് ഒരാൾ കരുതുന്നു, മറ്റൊരാൾ എല്ലാ ദിവസവും ഒരുപോലെ എന്ന് കരുതുന്നു. ഓരോരുത്തരും സ്വന്തം മനസ്സിൽ പൂർണ്ണമായി ഉറപ്പിക്കണം. ഒരു ദിവസം പ്രത്യേകമാണെന്ന് കരുതുന്നവൻ അത് കർത്താവിനു വേണ്ടി ചെയ്യുന്നു. റോമർ പതിനാല്. ക്രിസ്മസ് സംബന്ധിച്ച് എന്ത് തീരുമാനിച്ചാലും അവരുടെ അഭിപ്രായം മറ്റുള്ളവരെ അപമാനിക്കാൻ ഉപയോഗിക്കരുത്. ആഘോഷിക്കുന്നതോ ആഘോഷിക്കാത്തതോ അഭിമാനത്തിന്റെ അടയാളമാക്കുകയും പാടില്ല. എല്ലാറ്റിലും ജ്ഞാനം എല്ലാവർക്കും ധാരാളമായി തരുന്ന ദൈവത്തോട് ചോദിക്കണം. യാക്കോബ് ഒന്ന്. ക്രിസ്മസ് ആഘോഷങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തായാലും പരസ്പരം ക്രിസ്തീയ സ്നേഹത്തിലും കൃപയിലും സ്വീകരിക്കണം. ക്രിസ്മസിന്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കി യേശുക്രിസ്തുവിനു നിങ്ങളുടെ ഹൃദയങ്ങളിൽ ജന്മവും രാജത്വവും അനുവദിക്കുവാൻ ഇടയാകട്ടെ. നന്ദി. നിങ്ങളുടെ Prabodhanaputhran MUPPIRICHARADU.